ഹായ് ഹലോ, വെറും 199 റുപ്യക്ക് കഷായ ആവിക്കുളി. ഇത് വേറെ എവിടെയല്ല, നമ്മളെ മലപ്പുറത്തൊരു 4 കിലോമീറ്റർ മഞ്ചേരി റോട്ടിങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ പുളിയെങ്കിലാണ് സ്ഥലത്തെത്തും. അവിടെ വെറും 199 റുപ്യക്ക് കഷായ ആവിക്കുളി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. ഞാനിത് ഇവിടുന്ന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു 2-3-4 പ്രാവശ്യം. സംഭവം കിട്ടു സാധനമാണ്. ഇതാണ് എന്റെ എൻട്രി. ഉള്ളുഭാഗം ഇങ്ങനെയൊക്കെ ആയിട്ടാണ് വരിക. നല്ല അക്വേറിയം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റാണ്, സെറ്റ്. വലിയ വലിയ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ട്രോഫികളുണ്ട്. കുറേ ട്രോഫിയും കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. അത് ഇതിന്റെ പേരിലല്ല, വേറെ എന്തിന്റെ പേരിൽ കിട്ടിയ ട്രോഫികളാണ്. അത് ഞാൻ എടുത്തു രസമായിട്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടേക്ക് നമ്മൾ വരുമ്പോൾ ഒരു സാധനം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. സോപ്പുണ്ട്, ടവലുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട്. ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുക. മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 രൂപയുടെ മസാജ് ഒരു നോർമൽ ലെവലുള്ള മസാജായിരിക്കും. പല പല പാക്കേജുകളുണ്ട് ഇവിടെ. ഇത് നമുക്കിവിടെ മസാജിങ് തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റായിട്ട് ഇങ്ങനെ ചെയ്തു തരും. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരണം കേട്ടോ. ഞാനെന്താ വെച്ചാൽ കുറേ ആയി ഇപ്പോൾ എല്ലാ പരിപാടികളൊക്കെ നിർത്തി വെച്ചിട്ട് ഒരു 1.5 മാസമായിട്ട് റെസ്റ്റിലായിരുന്നു ഞാൻ. അപ്പോൾ ഒരു ചെറിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ജിമ്മിനൊക്കെ ഉണ്ട് ഇറങ്ങണം. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ നമ്മളെ കൈയിന്റെ പത്തി ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ടൊരു ഉളുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് എവിടെയെങ്കിലും നമുക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ഞാൻ എന്റെ കൈയിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ നല്ല അടിപൊളിയായിട്ട് അവിടെ മസാജൊക്കെ ചെയ്ത് തന്ന് അവർ 2-3-4 ടിപ്സൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്ത് നോക്കണം. നീര് കുറയാനുള്ള സംഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് എല്ലാവർക്കും വരാം കേട്ടോ, വലിയവർക്കും മുതിർന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. നമ്മളെ steem bath എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ അത്. നമ്മൾ ഫ്രഷായിട്ട് വരും, നല്ല ഫുൾ ഫ്രഷ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷം നല്ല സ്റ്റീം ബാത്തിനുള്ളിലോട്ട് കയറ്റി. ഒരു 10 അരമണിക്കൂറിന്റെ അടുത്ത് ഏകദേശം അതിനകത്ത് ഇരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു മതിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. നല്ല വേർത്തായിരുന്നു, നല്ല വേർത്താണ്, നല്ല വെട്ടി വേർത്തിട്ടുണ്ടായിരുന്നു മേലാകെ. നമ്മളെ ബോഡിയൊക്കെ വീക്കായിട്ടുണ്ട്. ജിമ്മിന് ഇറങ്ങാനായിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഇതിനൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. സെറ്റായിട്ടൊന്ന് കളത്തിൽ കയറി കളിക്കാനായിട്ടുണ്ട്. ആകാശേട്ടനാണ് നമുക്കിതൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്. Thank you ആകാശേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക. Thank you.